Hello, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ക്ലീനിങ് വീഡിയോ ആണ് കേട്ടോ. നമുക്ക് വീക്ക്ലി ക്ലീനിങ് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ആവശ്യം വരാതെ തന്നെ നമ്മുടെ വീടൊക്കെ വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകാം. അതുപോലെ തന്നെ നമുക്കൊരു മെയ്ഡിൻ്റെ ആവശ്യമൊന്നും ഇല്ലാതെ തന്നെ നമ്മളെ കൊണ്ട് തന്നെ പറ്റും നമ്മുടെ വീടൊക്കെ ക്ലീനായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ടിപ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കണേ. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോസ് ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ subscribe ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും തന്നെ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. ഇപ്പം ഞാൻ ആദ്യം സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മുടെ ബെഡ്റൂമിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ബെഡ്റൂമിൽ നിന്ന് കാര്യങ്ങളൊക്കെ തുടങ്ങുകയാണെങ്കിൽ നമുക്ക് പിന്നെ ലാസ്റ്റ് കിച്ചണിലോട്ട് പോണ പോലെയാണ് കേട്ടോ ഞാൻ എപ്പോഴും ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്യാറ്. അപ്പോൾ നമുക്ക് ബെഡ്റൂമും കാര്യങ്ങളും ഹാളൊക്കെ ആകുമ്പോൾ മൊത്തത്തിൽ അത്രയ്ക്ക് വൃത്തികേടൊന്നും ഉണ്ടാവില്ല. എന്താ വെച്ചാൽ നമ്മൾ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഞാൻ വീക്ക്ലി ചെയ്യാൻ എപ്പോഴും ശ്രദ്ധിക്കുന്ന കാര്യങ്ങൾ നമ്മളൊന്ന് കട്ടിലൊക്കെ നീക്കി ഒന്ന് അടിച്ച് വാരുക, അതുപോലെ തന്നെ അലമാറയും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ച് ഒരു നനഞ്ഞ തുണി കൊണ്ടൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുക. അതുപോലെ തന്നെ അലമാരയുടെ, ഇപ്പോൾ എൻ്റെ അലമാര എങ്ങനെയാണെന്ന് വെച്ചാൽ ഡ്രസ്സിങ് ടേബിളോട് കൂടി വരുന്ന സാധനം പോലെ ഉള്ള അലമാരയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അതിൽ കുറേ സാധനങ്ങൾ പിള്ളേരെടുത്തിട്ടാണെങ്കിൽ അല്ലെങ്കിൽ ഞാൻ തന്നെ എടുത്തിട്ടൊക്കെ ആണെങ്കിലും കൊണ്ട് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു 2 ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ ആഴ്ചയിലൊരിക്കൽ ഈ സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ട് അലമാരയൊക്കെ ഒന്ന് തുടച്ച് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ പൊടിയും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ ശ്രദ്ധിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ടീപ്പോയി, നമ്മൾ കമ്പ്യൂട്ടർ വെച്ചിരിക്കുന്ന സ്ഥലം, അതുപോലെ തന്നെ അടിച്ചു വരുന്ന സമയത്ത് നമുക്ക് എത്തുന്ന സ്ഥലത്തിലുള്ള പൊടിയും ഡസ്റ്റൊക്കെ ഒന്ന് വൃത്തിയാക്കുക. അതുപോലെ തന്നെ മാറാലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഒന്ന് തട്ടിക്കളയുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീക്ക്ലി ചെയ്യാൻ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്കൊരു മാറാല തട്ടേണ്ട പണിയായാലും അല്ലെങ്കിൽ ഒരു ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ആവശ്യം എപ്പോഴും തന്നെ ഉണ്ടാവാറില്ല കേട്ടോ. പിന്നെ ഞാൻ ഡീപ്പ് ക്ലീനിങ് ചെയ്യണതെന്ന് വെച്ചിട്ട് നമ്മുടെ റൂമിലും ഒക്കെ ആണെങ്കിൽ ഇങ്ങനെ ലോഫിൻ്റെ മേലുള്ള സാധനങ്ങളൊന്നും നമുക്കിങ്ങനെ വീക്ക്ലി എടുത്ത് മാറ്റാൻ പറ്റില്ല. അങ്ങനെ വിശേഷങ്ങൾ വരുന്ന സമയത്ത് ഞാൻ ഡീപ്പ് ക്ലീനിങ് എന്ന് പറയുന്നത് ആ സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് വൃത്തിയാക്കി തുടച്ച് വെക്കുക എന്നുള്ളതാണ് കേട്ടോ. എനിക്ക് ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ആവശ്യം വരാറുള്ളൂ. അല്ലാത്ത കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ ഒരു വീക്ക്ലി കുറച്ച് കാണുമ്പോൾ തന്നെ വൃത്തിയാക്കണ കൊണ്ട് നമുക്ക് വലിയ രീതിയിൽ അങ്ങനെ ഡസ്റ്റും കാര്യങ്ങളും അതുപോലെ ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ഒന്നും ആവശ്യം വരാറില്ല. ഇങ്ങനെ തേഴ്സ്ഡേ ഒക്കെ ആണെങ്കിൽ ഞാൻ എപ്പോഴും തേഴ്സ്ഡേ ദിവസങ്ങളിലായിരിക്കും കേട്ടോ ഞാൻ അധികം ഇങ്ങനെ ചെയ്യാറ്. പിള്ളേരൊക്കെ സ്കൂളിലോട്ട് പോയി നമ്മുടെ ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഞാൻ ക്ലീനിങ്ങിലോട്ട് നിൽക്കും. പിന്നെ നമുക്കിങ്ങനെ മാറാലൊക്കെ ഉണ്ടെങ്കിൽ അന്നത്തെ ദിവസം തട്ടിക്കളയുക. അതുപോലെ തന്നെ പൊടിയൊക്കെ കാണുന്ന സ്ഥലങ്ങൾ, TV തൊട്ട് ടേബിള്, അങ്ങനെ സോഫയുടെ സൈഡിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മൾ അങ്ങനെ ആഴ്ചയിലൊരിക്കൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നമുക്കതൊരു ഡീപ്പ് ക്ലീനിങ് ആണ് അല്ലെങ്കിൽ ഒരു ക്ലീനിങ് ആയിട്ട് നമുക്ക് തോന്നില്ല. എന്താ വെച്ചാൽ കുറച്ച് സമയമല്ലേ വേണ്ടുള്ളൂ. നമ്മളൊന്ന് അടിച്ചു വാരുന്ന സമയത്ത് തന്നെ കുറച്ച് നനഞ്ഞ തുണി കൊണ്ട് തുടച്ച് വൃത്തിയാക്കുകയാണെങ്കിൽ നമുക്കൊരു 5 മിനിറ്റിൻ്റെ കാര്യം വരാറുള്ളൂ. ഞാനിപ്പോൾ അങ്ങനെ കേട്ടോ ചിലപ്പോൾ അടിച്ചു വാരി തുടയ്ക്കുന്നതിന് മുമ്പായിട്ട് അതുപോലെ അലമാറ, അതുപോലെ കട്ടിലൊക്കെ നീക്കിയിട്ടൊന്ന് അടിച്ചു വാരും. അതുപോലെ തന്നെ കട്ടിലിൻ്റെ സൈഡും അതുപോലെ ടീപ്പോയി, അങ്ങനെ നമുക്ക് കാണാനുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് പൊടി തട്ടിയിട്ട് പിന്നെ ഒന്ന് അടിച്ചു വാരി തുടച്ചിടുകയാണെങ്കിൽ നമുക്ക് വൃത്തിയായിട്ട് കാണുകയും ചെയ്യും. അതുപോലെ തന്നെ ആ പൊടിയൊക്കെ തട്ടണ ദിവസം തന്നെ ഞാൻ ബെഡ്ഷീറ്റും കാര്യങ്ങളും അതുപോലെ പില്ലോ കവേഴ്സൊക്കെ മാറ്റിയിട്ട് അലക്കാനിടും. അതുപോലെ പില്ലോസൊക്കെ ഒന്ന് വെയിലുള്ള ദിവസമാണെങ്കിൽ ഒന്ന് വെയിലത്തിട്ട് എടുത്തും വെക്കും കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ബെഡും അതുപോലെ തന്നെ പില്ലോസൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഒരു റിഫ്രഷായിട്ട് ഇരിക്കാനും അതുപോലെ തന്നെ നിലവും ഒക്കെ നമുക്കൊന്ന് വീക്ക്ലി പൊടിയൊക്കെ തട്ടിയിട്ട് അടിച്ചു വാരി തുടയ്ക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും കാണാനൊരു നീറ്റായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എൻ്റെ പൊടിയൊക്കെ തട്ടലും തുടയ്ക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ടൊന്ന് അടിച്ചു വാരി തുടയ്ക്കുകയും കൂടി ചെയ്യാം. നമുക്കിപ്പോൾ വലിയ കാര്യമായിട്ട് പൊടിയൊന്നും ഇല്ല കണ്ടോ, അടിച്ചു വാരുമ്പോൾ അങ്ങനെ പൊടിയൊന്നും ഇല്ല. എന്നാലും നമ്മളൊന്ന് തുടച്ച് വൃത്തിയാക്കുകയാണെങ്കിൽ നമുക്കൊരു നല്ലോണം പൊടിയൊക്കെ ആയതിന് ശേഷം നമ്മൾ വൃത്തിയാക്കുകയാണെങ്കിൽ നമുക്ക് ഡസ്റ്റ് അലർജി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമല്ലോ. അപ്പോൾ അതില്ലാതെ നോക്കുകയാണെങ്കിൽ നമുക്ക് ചെറുതായിട്ട് തന്നെ പൊടിയുള്ളപ്പോൾ തന്നെ നമ്മൾ വൃത്തിയാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം എൻ്റെ ഒരു റൂമത്തെ വൃത്തിയാക്കലും അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഹാളിലോട്ടാണ് വരുന്നത്. അപ്പോൾ സോഫയൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞ് പിന്നെ ഇവിടെയുള്ള സാധനങ്ങൾ അതുപോലെ പൂജാമുറി, ജനലുകൾ, സോഫയുടെ സൈഡ്, സോഫയുടെ ഒക്കെ ഒന്ന് നീക്കിയിട്ട് അടിച്ച് വാരി വൃത്തിയാക്കുക. അപ്പോൾ ഞാൻ എങ്ങനെ എപ്പോഴും ഇങ്ങനെ ചെയ്യണത് തേഴ്സ്ഡേ ദിവസങ്ങളിലായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അന്നത്തെ ദിവസം മാറാലൊക്കെ തട്ടാൻ ബുദ്ധിമുട്ടില്ല. നമുക്ക് വെള്ളിയാഴ്ച ചൊവ്വാഴ്ചകളിൽ നമ്മളിങ്ങനെ മാറാലൊന്നും തട്ടാറില്ല. അപ്പോൾ ഞാൻ തേഴ്സ്ഡേ തന്നെ മാറാലൊക്കെ തട്ടി അടിച്ച് വാരി തുടച്ചിടും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ എല്ലാ ആഴ്ചകളിലും നമ്മളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു മാസം അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോൾ ഇങ്ങനെ വലിയൊരു മാറാല തട്ടലും കാര്യങ്ങളൊന്നും നമുക്ക് ഉണ്ടാവില്ല. എല്ലാ ദിവസവും ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരു പ്രാവശ്യം ചെയ്തിട്ടില്ലെങ്കിൽ വലുതായിട്ട് അങ്ങനെ നമുക്ക് ഡസ്റ്റും കാര്യങ്ങളൊന്നും നമ്മുടെ വീട്ടിൽ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ അതുപോലെ തന്നെ എല്ലാം എടുത്ത് കുടഞ്ഞ് മാറ്റി നീക്കിയൊക്കെ അടിച്ച് വാരി തുടയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് തുണികൾ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ണനാണ് മടക്കി വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. കണ്ണനാണെന്ന് തുണി മടക്കിയത്. അപ്പോൾ കുറച്ച് തുണി അവിടെ ഉള്ളത് കൊണ്ട് ഞാനിങ്ങനെ ക്ലീനിങ് ഒക്കെ ചെയ്യണ സമയത്ത് അവൻ തന്നെ എനിക്ക് ഞാൻ മടക്കി തരാമെന്ന് വിചാരിച്ചിട്ട് മടക്കി തന്നതായിരുന്നു കേട്ടോ. ഈ മൊത്തം തുണി അവൻ മടക്കിയതാണ്, അതുകൊണ്ട് ഞാൻ എടുത്ത് വെക്കാത്ത. ഞാൻ അടിച്ചു വാരുന്ന സമയത്തായിരുന്നു അവൻ തുണിയൊക്കെ മടക്കി തന്നത് കേട്ടോ. ഇപ്പോൾ എൻ്റെ എല്ലായിടത്തെയും അടിച്ചു വാരലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. കൈയോടെ വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ ഞാൻ ഉമ്മറും ഒക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ സന്ധ്യ സമയത്ത് നമുക്ക് അടിച്ചു വാരേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ഉച്ച കഴിഞ്ഞപ്പോൾ തന്നെ ക്ലീനിങ്ങിനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൈയോടെ എല്ലാവരുടെയും ഉമ്മറും ഒക്കെ അടിച്ചു വാരി ഒന്നിച്ചങ്ങോട്ട് തുടച്ചിടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാവരുടെയും അടിച്ചു വാരലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ കിച്ചണിലോട്ട് പോണത്. ഞാനിങ്ങനെ ക്ലീനിങ്ങിനൊക്കെ ആയിട്ട് നിൽക്കണ സമയത്ത് രാവിലെ എന്നും ക്ലീനിങ്ങിനൊന്നും നിൽക്കാറില്ല കേട്ടോ. നമ്മൾ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് തന്നെ കിച്ചണിലോട്ട് പോയി കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് ഒരുവിധം സമയമൊക്കെ ആയിട്ടുണ്ടാവും. പിന്നെ ഞാൻ അപ്പം തന്നെ നമ്മൾ ക്ലീനിങ്ങിനും ഒക്കെ നിൽക്കുകയാണെങ്കിൽ നമ്മൾ ടയേർഡായി പോകും. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഉച്ചയ്ക്കത്തെ റെസ്റ്റൊക്കെ നമ്മൾ ഊണ് കഴിച്ച് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ഒരു 3 മണിയൊക്കെ ആകുമ്പോഴത്തേനാണ് കേട്ടോ ഞാൻ എല്ലാ സമയത്താണെങ്കിൽ ഇല്ലെങ്കിൽ ഇങ്ങനെ വിശേഷങ്ങളൊക്കെ വരുന്ന സമയത്താണെങ്കിലും ഒക്കെ ഞാനൊരു 3 മണി ആ സമയത്തൊക്കെ ആയിരിക്കും ക്ലീനിങ് ആയിട്ട് നിൽക്കുക. അപ്പോൾ നമുക്ക് ഇടയിൽ ഒരു ബ്രേക്ക് എടുക്കാം. അപ്പോൾ നമുക്ക് വൈകുന്നേരം രാത്രി വരെ നമുക്ക് കുറച്ച് സമയമുണ്ട്. എങ്ങനെ നമ്മൾ സന്ധ്യയ്ക്ക് മുൻപായിട്ട് നമ്മൾ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് വിളക്കൊക്കെ വെക്കുന്നതിന് മുമ്പ് നമ്മൾ ക്ലീനിങ് ഒക്കെ കഴിയുമല്ലോ. അപ്പോൾ ഇങ്ങനെ വിളക്കൊക്കെ വെച്ചതിന് ശേഷം നമ്മൾ ക്ലീനിങ് ഒന്നും അങ്ങനെ ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഒരു 3 മണി സമയത്തൊക്കെ നമ്മൾ ചെയ്യാൻ തുടങ്ങുകയാണെങ്കിൽ നമുക്ക് എന്തായാലും ഒരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേനും നമ്മുടെ ക്ലീനിങ്ങും അതുപോലെ തന്നെ നമ്മുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിയും. അപ്പോൾ ഞാൻ എപ്പോഴും അങ്ങനെ ചെയ്യാറ്. ഒരു 3 മണിയൊക്കെ തുടങ്ങുന്ന സമയത്ത് നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ ഞാൻ ക്ലീനിങ്ങിനായിട്ട് നിൽക്കുക. അപ്പോൾ നമുക്കൊരു റിലാക്സേഷൻ തോന്നും. അതുപോലെ തന്നെ പാട്ടൊക്കെ ഇട്ട് വിട്ടിട്ട് നമ്മളിങ്ങനെ ക്ലീനിങ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ നമ്മൾ പണി ചെയ്യണതിൻ്റെ ഒരു ക്ഷീണം അതുപോലെ നമുക്കൊരു സ്ട്രെസ്സൊന്നും തോന്നില്ല കേട്ടോ. നമ്മളിങ്ങനെ പാട്ട് കേട്ടിട്ട് പാട്ട് എൻജോയ് ചെയ്തിട്ട് നമ്മളിങ്ങനെ വൃത്തിയാക്കുകയാണെങ്കിൽ പാത്രം കഴുകുകയാണെങ്കിൽ ഇല്ലെങ്കിൽ അടിച്ചു വാരുക അതുപോലെ മാറാല തട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും തുണികളൊക്കെ മടക്കി വെക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പാട്ട് കേട്ടിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്ര ഒരിത് തോന്നാറില്ല. ഞാൻ എപ്പോഴും അങ്ങനെയാണ് ശ്രദ്ധിക്കാറ്. അപ്പോൾ കുട്ടികളൊക്കെ ഇല്ല, സ്കൂളിലോട്ട് പോയില്ലെങ്കിൽ 3 മണിക്കൊക്കെ തുടങ്ങുന്ന സമയത്താണെങ്കിൽ പിള്ളേർ സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ അവർ വരുന്ന സമയം കൊണ്ട് ഞാൻ അടിച്ചു വാരലും തുടയ്ക്കലൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പിന്നെ കിച്ചണിലായിരിക്കും ബാക്കിയുള്ള പണികളൊക്കെ. അപ്പോൾ ഞാൻ എപ്പോഴും അങ്ങനെ കേട്ടോ ചെയ്യാറ്. പാട്ടൊക്കെ ഇട്ട് വിട്ടിട്ട് ഇങ്ങനെ നമ്മൾ പണികളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്ര നമുക്കൊരു പണി ചെയ്യണതിൻ്റെ ഒരു ഫീല് നമുക്ക് തോന്നില്ല. നമുക്കങ്ങനെ എൻജോയ് ചെയ്ത് പണി ചെയ്യണ പോലെയാണ് കേട്ടോ എനിക്ക് തോന്നാറ്. പിന്നെ ഇപ്പോൾ എൻ്റെ അടിച്ചു വാരലും തുടയ്ക്കലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുളിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ മോളോട് എനിക്ക് ഇനി കിച്ചണിൽ കുറച്ചുകൂടി പണിയുണ്ട്. അപ്പോൾ ഞാൻ മോളോട് വിളക്ക് വെക്കാനായിട്ട് പറഞ്ഞിട്ട് അവളാണ് വിളക്ക് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ വേഗം കുട്ടികൾക്ക് കഴിക്കാൻ എന്തെങ്കിലും കൊടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ചപ്പാത്തി ഉണ്ടാക്കി കൊടുത്തു. അതുപോലെ ഉച്ചയ്ക്ക് നെയ്ച്ചോറും സോയ വറുത്തതും കൂടി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ കുറച്ചുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ചപ്പാത്തിയും കൂടി ഉണ്ടാക്കിയിട്ട് അവർക്കൊക്കെ ഫുഡ് കൊടുത്തു കേട്ടോ. അപ്പോൾ അവർക്ക് ഫുഡ് കൊടുത്തിട്ടാണെങ്കിൽ പിന്നെ ഞാൻ ക്ലീനിങ്ങിലോട്ട് നിൽക്കുമ്പോൾ എനിക്കൊരു ഇവർക്ക് ഫുഡ് ഉണ്ടാക്കണമല്ലോ എന്നുള്ള ടെൻഷൻ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം അവർക്കുള്ള ഫുഡൊക്കെ ആക്കി കൊടുക്കായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ചൂടുണ്ട്. നമുക്കിപ്പോൾ നല്ല ചൂടായതുകൊണ്ട് തന്നെ നല്ല ചൂടാണ്. നമുക്ക് അടുക്കളയിൽ നിൽക്കുമ്പോഴാണെങ്കിലും നല്ല ചൂടായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ വേഗം അവർക്ക് ഫുഡ് കൊടുത്തതിന് ശേഷം ഫാൻ ഇട്ടിട്ട് നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാൻ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. എല്ലാ പണിയും കഴിഞ്ഞിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇപ്പോൾ എനിക്ക് അവരുടെ ഫുഡ് കൊടുക്കലും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് അവരും കഴിച്ചിട്ടുണ്ട്, ഞാനും ചപ്പാത്തിയൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ അതിനുശേഷം കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. പാത്രം കഴുകലും അതുപോലെ തന്നെ ഇന്നിപ്പോൾ കിച്ചണിലെ മേലെ വെച്ചിട്ടുള്ള നമ്മുടെ സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ട് തുടയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വെക്കുകയാണെങ്കിൽ എനിക്കിപ്പോൾ ഈ ഗ്യാസിന് മേലെ തന്നെയാണ് ഇങ്ങനെ ഗ്ലാസ് ബോട്ടിലൊക്കെ നമ്മൾ വെച്ചിരിക്കുന്നതുകൊണ്ട് നമ്മൾ കുക്ക് ചെയ്യണതിൻ്റെ ഓയിലിൻ്റെ ഇതും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾക്കത് ആഴ്ചയിൽ ഒരിക്കൽ തന്നെ തുടച്ച് വൃത്തിയാക്കുകയാണെങ്കിൽ നമുക്കങ്ങനെ ഒരുപാടായിട്ട് എണ്ണമെഴുക്കൊന്നും ആവാറില്ല. ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് തുണിയൊന്ന് നനച്ചിട്ട് തുടയ്ക്കും. അപ്പോൾ നമുക്ക് അത്രയ്ക്ക് പണിയായിട്ട് തോന്നില്ല. നമുക്ക് ഒരുപാട് അങ്ങനെ വിട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ സോപ്പൊക്കെ യൂസ് ചെയ്ത് നമുക്ക് കഴുകേണ്ടിയൊക്കെ വരും. അപ്പോൾ ഞാൻ എങ്ങനെ ഒരാഴ്ച കൂടുമ്പോൾ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ എന്തായാലും ഞാൻ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാറുണ്ട്. അപ്പോൾ ആ പണിയും കൂടി ഇന്ന് ചെയ്യാമെന്നാണ് വിചാരിച്ചിരിക്കണേ. അപ്പോൾ അന്ന് നേരത്തെ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് ക്ലീനിങ്ങിൻ്റെ മാത്രമുള്ളൂ, രാത്രിത്തെ ക്ലീനിങ്ങാണ് ബാക്കിയുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് പാത്രങ്ങൾ കഴുകേണ്ട പണിയാണ് ബാക്കിയുള്ളൂ. നമ്മുടെ ഫുഡ് കഴിക്കലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഒരു 7 മണിയൊക്കെ ആവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നൈറ്റ് കിച്ചൺ ക്ലീൻ ചെയ്ത് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ഫ്രൈഡേ ആവണ സമയത്ത് നമ്മൾ രാവിലെ പൂജ കഴിക്കലും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ എത്ര നേരത്തെ എഴുന്നേറ്റാലും കുറച്ച് സമയം കിട്ടാത്ത പോലെയാണ് കേട്ടോ തോന്നാറ്. അപ്പോൾ ഞാൻ എന്തായാലും രാത്രി എല്ലാ പണികളും തീർത്ത് അതുപോലെ പാത്രങ്ങളൊക്കെ കഴുകാനുള്ളതൊക്കെ കഴുകി നമ്മുടെ ഗ്യാസും കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ കിടക്കാറുള്ളൂ. അത് എല്ലാ ദിവസങ്ങളിലും അങ്ങനെ തന്നെയാണ്. പിന്നെ നമ്മളിങ്ങനെ കാര്യങ്ങൾ പിറ്റേന്ന് വെള്ളിയാഴ്ച ചൊവ്വാഴ്ച അങ്ങനെയൊക്കെ വരുന്ന കാര്യങ്ങളായതുകൊണ്ട് ഞാൻ കുറച്ച് നന്നായിട്ട് ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. വെള്ളിയാഴ്ച ചൊവ്വാഴ്ചകളിലൊക്കെ ഇങ്ങനെ വീട് ഒന്നുകൂടി നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കാനൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ രാത്രിയിൽ എല്ലാവരുടെയും കഴിക്കലും നമ്മൾ എന്തായാലും ഫുഡ് കുറച്ച് രാത്രി നേരത്തെ കഴിക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. എന്നെങ്കിലും മാത്രമാണ് കുറച്ച് വൈകിയൊക്കെ കഴിക്കാറ്. അതുകൊണ്ട് തന്നെ എനിക്ക് ക്ലീൻ ചെയ്യാനുള്ള സമയം കുറച്ച് നല്ലോണം സമയം കിട്ടാറുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് നേരത്തെ പോയിട്ട് ഇങ്ങനെ കിടക്കാറില്ല. അതുപോലെ ഇങ്ങനെ TV കണ്ടിരിക്കുക, അങ്ങനെ വേറെ സീരിയൽ കാണുക, അങ്ങനത്തെ പരിപാടികളൊന്നും ഞാൻ ചെയ്യാറില്ല കേട്ടോ.
അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് ജോലികൾ ചെയ്യാനും അതുപോലെ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് ഞാൻ സമയം കണ്ടെത്താറുണ്ട്. ആ സമയത്തായിരിക്കും ഞാൻ ചിലപ്പോൾ എന്തെങ്കിലും സ്റ്റിച്ച് ചെയ്യുക, എന്തെങ്കിലും സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഉള്ള സമയത്താണെങ്കിൽ വൈകുന്നേരങ്ങളിലൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അലമാറകളൊക്കെ എന്തെങ്കിലും ഒതുക്കാനുണ്ടെങ്കിലൊക്കെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുള്ള സമയത്താണ് ഞാൻ ചെയ്യാറ്. അതുകൊണ്ട് നമുക്ക് കുട്ടികളൊക്കെ ഉള്ള സമയത്ത് ഇങ്ങനെ സംസാരിച്ചിട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതും ഒരു വലിയ പണിയായിട്ട് തോന്നാറില്ല കേട്ടോ. അപ്പം അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ഞാൻ ഇങ്ങനെയാണ് സമയം കണ്ടെത്താറ്. അതിനായിട്ട് വേറെ സമയം ഇങ്ങനെ ഒതുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യ സമയമാണ് ആ സമയത്ത് ക്ലീൻ ചെയ്യണം അങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സ്ട്രെസ് ആവാറില്ല. ഞാൻ പണി ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ഞാനത് ആ സമയത്ത് ഞാനത് ചെയ്യുകയാണെന്നുള്ള മൈൻഡിൽ ഫിക്സ് ചെയ്തിട്ട് അതുപോലെ എൻജോയ് ചെയ്തിട്ടാണ് കേട്ടോ ഓരോ കാര്യങ്ങളും ചെയ്യാറ്. എനിക്കങ്ങനെ ഇഷ്ടമാണ് നമുക്കിങ്ങനെ അലമാറയത്തെ തുണികളൊക്കെ ഒതുക്കുക, അതുപോലെ തന്നെ കിച്ചണൊക്കെ വൃത്തിയാക്കുക. അതുപോലെ വൈകുന്നേരങ്ങളിൽ നേരത്തെ പണി കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഞാൻ ടെറസിലെ കുറച്ച് ചെടികളൊക്കെ ശ്രദ്ധിക്കാനും അങ്ങനെയൊക്കെ സമയം കണ്ടെത്താറ് കേട്ടോ. നമ്മളെപ്പോഴും ഇങ്ങനെ പണി വീട്ടിൽ ചെയ്യണ കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ ഒരുപാട് പണികളുണ്ട് എന്നൊക്കെ നമ്മൾ മെയിനിൽ നമുക്ക് തോന്നുകയാണെങ്കിൽ നമുക്ക് ഏത് പണി ചെയ്താലും പണി കഴിയാത്ത പോലെയും അതുപോലെ തന്നെ ഒരുപാട് പണികൾ ഉള്ള പോലെയൊക്കെ തോന്നും കേട്ടോ. നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക, നമ്മുടെ വീടല്ലേ, നമ്മളെപ്പോഴും കിച്ചണും അതുപോലെ തന്നെ നമ്മുടെ വീടൊക്കെ ക്ലീനായിട്ട് ഇരിക്കണം എന്ന് വിചാരിക്കുന്നവർ എന്തായാലും ഒരു ഇൻട്രസ്റ്റോടു കൂടി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏത് പണിയാണെങ്കിലും ഒരുപാട് റിസ്ക് ഇല്ലാണ്ട് തോന്നും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് കുറച്ച് സമയം പണി ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഒന്നിച്ചിങ്ങനെ വലിച്ചു വാരിയിട്ടിട്ട് വൃത്തിയാക്കുമ്പോഴാണ് നമുക്കത് വലിയ പണിയായിട്ട് തോന്നണത്. ഞാൻ എപ്പോഴും അങ്ങനെ കേട്ടോ, ഒരുപാട് ഇങ്ങനെ ക്ലീൻ ചെയ്യണ പോലെയായിട്ട് ഞാൻ എപ്പോഴും വെക്കാറില്ല. കുറച്ച് കുറച്ച് പണികൾ അപ്പപ്പോൾ ഒരു 10 മിനിറ്റ് 10 മിനിറ്റ് ആയിട്ട് ചെയ്യണ പണികളായിട്ട് ചെയ്യാറുള്ളൂ. അപ്പോൾ അതിപ്പോൾ ഞാനിപ്പോൾ കിച്ചൺ നീറ്റാക്കണത് തന്നെ ഇപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. അതൊന്ന് ഡ്രൈ ആവണ സമയത്താണ് ഞാൻ ഈ കുപ്പികളും അതുപോലെ ബോക്സുകളൊക്കെ ഒന്ന് തുടയ്ക്കണത്. അതുപോലെ നമ്മൾ എപ്പോഴും ഇങ്ങനെ ഓയിലാവണ തന്നെ നമ്മൾ എപ്പോഴും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തുടച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് അത്രയ്ക്ക് ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് കാണുമ്പോൾ അറിയാം കുറച്ച് ഡസ്റ്റേ ഉള്ളൂ. അതുപോലെ തന്നെ കുറച്ച് ഓയിലിൻ്റെ മിഴുക്കൊക്കെ ഉണ്ടാവും. നമ്മൾ എന്തായാലും കുക്ക് ചെയ്യുമ്പോൾ എത്ര ശ്രദ്ധിച്ചാലും ഉണ്ടാവും. അത് നമ്മൾ ഒരാഴ്ചയിൽ തന്നെ ഒരു നനഞ്ഞ തുണി കൊണ്ട് ഒന്ന് ഒരു മിനിറ്റേ വേണ്ടി വരുള്ളൂ. അതൊന്ന് തുടച്ച് വൃത്തിയാക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ വൃത്തിയായി കിടക്കും. അതല്ലാതെ നമ്മൾ ഒന്നിച്ചിങ്ങനെ വൃത്തിയാക്കുക, അല്ലെങ്കിൽ 2 മാസം 3 മാസം അല്ലെങ്കിൽ കുറേ ദിവസത്തിന് ശേഷം വൃത്തിയാക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെയൊന്നും ഒതുങ്ങില്ല. നമ്മൾ ചിലപ്പോൾ ഉരച്ച് വൃത്തിയാക്കേണ്ടി വരും, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ലിക്വിഡ് യൂസ് ചെയ്യേണ്ടി വരും. അങ്ങനെയൊന്നും ഇല്ലാതെ തന്നെ വെറുതെ വെള്ളം നനച്ച് തുടയ്ക്കുകയാണെങ്കിൽ നമുക്കൊന്ന് വൃത്തിയായിട്ട് ഇരിക്കും ചെയ്യും. അതുപോലെ തന്നെ നമുക്കൊരു 5 മിനിറ്റ് 10 മിനിറ്റിൻ്റെ ആവശ്യമേ വരാറുള്ളൂ കേട്ടോ. ഞാൻ എപ്പോഴും അങ്ങനെ തന്നെയാണ് ശ്രദ്ധിക്കാറ്. അപ്പോൾ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. അതൊന്ന് ഡ്രൈ ആവണ സമയം കൊണ്ട് ഞാൻ വേഗം ഈ കുപ്പികളും അതുപോലെ തന്നെ അവിടെ ടേബിളും അതുപോലെ തന്നെ ആ ബോക്സ് വെക്കുന്ന സ്ഥലങ്ങളും ഒക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുകയാണെങ്കിൽ ആ പണിയും കഴിയും. അതിനൊപ്പം തന്നെ എൻ്റെ പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കണ സമയമാവും ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മളെപ്പോഴും ടൈം ഫിക്സ് ചെയ്തിട്ട് ചെയ്യുക. നമ്മുടെ മൈൻഡിൽ സെറ്റ് ചെയ്യുക, ഈ സമയത്താണ് നമ്മൾ ഈ പണികൾ ചെയ്യുക, അല്ലാതെ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഈ പണികൾ ചെയ്യുക, അല്ലെങ്കിൽ ഇന്നൊരു ടൈമിലാണ് നമ്മൾ ഈ പണികൾ ചെയ്യുക എന്നുള്ള കാര്യം നമ്മൾ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളത് എന്നും തുടർന്ന് ചെയ്യണമുണ്ട്. നമുക്ക് ഈ പണിയാണ് ഫസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ സെക്കൻഡാണ് നമ്മൾ ഈ പണി ചെയ്യുക എന്നുള്ളത് നമുക്കത് എപ്പോഴും നമ്മൾ സെറ്റ് ചെയ്യാതെ തന്നെ, നമ്മൾ ഓർക്കാതെ തന്നെ, അല്ലെങ്കിൽ നമ്മൾ അറിയാതെ തന്നെ നമ്മളത് ചെയ്തു പോകും. ഇപ്പം എൻ്റെ പണികളൊക്കെ ഒരുവിധം ക്ലീനിങ്ങും അതുപോലെ തന്നെ അടിച്ചുവാരലും തുടയ്ക്കലും പാത്രം കഴുകലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ രാത്രിയത്തെ ഫുഡ് ഉണ്ടാക്കലും കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പം നമ്മുടെ എല്ലാ പണിയും കഴിഞ്ഞു. കിച്ചണൊക്കെ ഒന്ന് നീറ്റ് ചെയ്ത് ഇടാൻ മാത്രമേ വേണ്ടൂ കേട്ടോ. അപ്പോൾ പാത്രങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഗ്യാസും കൗണ്ടർ ടോപ്പും ഒക്കെ ഒന്ന് വൃത്തിയാക്കി തുടച്ചു വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ഗ്യാസൊന്നും എണ്ണമെഴുക്കോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല. ഞാൻ എപ്പോഴും തന്നെ വൈകുന്നേരങ്ങളിൽ പാത്രം കഴുകി കഴിഞ്ഞാൽ ഞാൻ അടിച്ചുവാരി തുടച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഗ്യാസും ഒക്കെ ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് തുടച്ചിടാറുണ്ട് കേട്ടോ. അതുപോലെ ഇങ്ങനെ വീക്ക്ലി ക്ലീനിങ്, അതുപോലെ മാസത്തിലൊരിക്കൽ ക്ലീനിങ് അങ്ങനെയൊന്നുമില്ല. ഡെയിലി ചെയ്യേണ്ട കാര്യങ്ങൾ ഡെയിലി ചെയ്യും. അതുപോലെ തന്നെ ആഴ്ചയിലൊരിക്കൽ എല്ലാ സ്ഥലങ്ങളും ഒന്ന് അടിച്ചുവാരി പൊടി തട്ടി തുടച്ചിടുകയാണെങ്കിൽ നമുക്കങ്ങനെ വലിയ ക്ലീനിങ് എന്നുള്ള പരിപാടിയേ ഇല്ല കേട്ടോ. എനിക്കങ്ങനെ വലിയ പരിപാടി ക്ലീനിങ് എന്നുള്ള പരിപാടികൾ തന്നെ ഇല്ല. ഞാൻ എപ്പോഴും അങ്ങനെ നമുക്കങ്ങനെ സമയം ഉണ്ടാവാറില്ല. നമുക്കിങ്ങനെ കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഒരു ദിവസം മൊത്തം ഇങ്ങനെ ക്ലീനിങ്ങിനായിട്ട് നിൽക്കുകയാണെങ്കിൽ നമുക്ക് ആര് കുക്ക് ചെയ്ത് തരും, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും വയ്യാതാവുകയാണെങ്കിൽ എങ്ങനെ നമ്മൾ നോക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവാതെ നമ്മൾ ഡെയിലി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്താൽ തന്നെ നമുക്ക് അങ്ങനെ വലിയൊരു പണികൾ ഉണ്ടാവില്ല കേട്ടോ. അതേപോലെ തന്നെ ഞാൻ ശ്രദ്ധിക്കുന്ന കാര്യമാണ്, ഒരാഴ്ചയിലൊരിക്കൽ ഇങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കണ ഈ ഇതുണ്ടല്ലോ, അതൊന്ന് പാത്രം സ്ക്രബ് ചെയ്തിട്ടൊന്ന് കഴുകും. അറിയാതെ വെക്കുകയാണെങ്കിൽ അതിലിങ്ങനെ അഴുക്കും. നമ്മൾ പാത്രം കഴുകി മാത്രമേ വെക്കുന്നുള്ളൂ, എന്നാൽ കൂടി നന്നായിട്ട് അതിലൊരു കുറച്ച് ചളിയായിട്ട് തോന്നാറുണ്ട് കേട്ടോ. അതിപ്പോൾ എങ്ങനെയാണ് ആവണേന്ന് അറിയില്ല. പക്ഷെ ഞാനൊരാഴ്ചയിൽ ഒരിക്കൽ രാത്രി ഇങ്ങനെ കിച്ചണൊക്കെ ക്ലീൻ ചെയ്യണ സമയത്ത് നന്നായിട്ട് അതൊന്ന് ഉരച്ച് വൃത്തിയാക്കിയിട്ട് കഴുകി വെക്കുകയാണെങ്കിൽ കാണാനൊരു നല്ല വൃത്തി ഉണ്ടാവും. നമുക്കങ്ങനെ പാത്രം പിറ്റേന്ന് കഴുകി വെക്കണ സമയം വരെ അത് ഡ്രൈ ആയിട്ട് ഇരിക്കുകയും ചെയ്യുമല്ലോ.
അപ്പം ഞാനിങ്ങനെയാണ് കേട്ടോ എൻ്റെ വീട് വൃത്തിയായിട്ട് സൂക്ഷിക്കാനും അതുപോലെ മെയിൻറ്റെയിൻ ചെയ്യാനും ഒരു മെയ്ഡിൻ്റെ ആവശ്യമൊന്നും ഇല്ലാതെ തന്നെ കുട്ടികളെയൊക്കെ നോക്കിയിട്ട് വീടും എപ്പോഴും വൃത്തിയായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ എൻ്റെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പാത്രം കഴുകി വെക്കുന്ന ആ ബോക്സും ഒക്കെ ഒന്ന് കഴുകിയിട്ടുണ്ട്. അതുപോലെ തന്നെ കിച്ചണും കൗണ്ടർ ടോപ്പും അതുപോലെ തന്നെ നമ്മുടെ ബോക്സസും ഒക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ആഴ്ചയിലത്തെ ക്ലീനിങ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതുപോലെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ ചെക്ക് ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് subscribe ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും തന്നെ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഞാൻ
അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യണ എല്ലാവരും തന്നെ ഇതേപോലെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ subscribe ചെയ്യാതെ ഒരുപാട് പേര് വീഡിയോസ് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരെന്തായാലും ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കണു. അപ്പോൾ നിങ്ങളുടെ subscribe ചെയ്യണതും അതുപോലെ നമുക്ക് കമൻറ്റ് ഇടുന്നതും ഒക്കെയാണ് നമുക്കൊരു മോട്ടിവേഷൻ വീണ്ടും വീണ്ടും വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഒന്ന് subscribe ചെയ്യാതെ കാണുന്നവരൊന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എൻ്റെ കിച്ചൺ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ നാളേക്കുള്ള കടല കുതിരാനിടാം കേട്ടോ. അപ്പോൾ രാവിലെ കടലക്കറി വെക്കാനായിട്ട് കടല വെള്ളത്തിലിട്ടിട്ട് മാറ്റി വയ്ക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി കഴിഞ്ഞാൽ ഇന്നത്തെ കിച്ചൺ ക്ലീനിങ് കഴിഞ്ഞു. അതുപോലെ തന്നെ വീട് ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പോയിട്ടൊന്ന് കുളിച്ചിട്ട് വരണം. കുളി കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ. ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുക്കുമ്പോൾ ഫുഡ് കഴിക്കലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കുളിച്ച് കഴിഞ്ഞിട്ടൊന്ന് റെസ്റ്റ് എടുക്കുക വേണ്ടു കേട്ടോ. അതുപോലെ നിങ്ങൾ എങ്ങനെയാണ് വീട് വൃത്തിയാക്കാനും അതുപോലെ നിങ്ങൾക്കറിയാവുന്ന ടിപ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ നമുക്ക് ടിപ്സ് യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അല്ലാത്ത രീതിയിൽ നിങ്ങൾ എങ്ങനെയാണ് വീടൊക്കെ വൃത്തിയാക്കുക, വീക്ക്ലി ആണോ അല്ലെങ്കിൽ മന്ത്ലി ആണോ അല്ലെ ഡെയിലി ക്ലീനിങ് ആണോ അങ്ങനെയൊന്നും കൂടി കമൻറ്റ് ചെയ്യുക കേട്ടോ.
അപ്പോൾ നെക്സ്റ്റ് ഇതുപോലുള്ള നല്ല വീഡിയോസായിട്ടൊക്കെ വരുന്നതായിരിക്കും. എല്ലാവരും സന്തോഷമായിട്ടിരിക്കും.